എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും all P S C exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന കേരള പി എസ് സി പരീക്ഷയിൽ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളാണ്. വരാൻ പോകുന്ന എൽ ഡി സി പരീക്ഷയ്ക്ക് ഗുണപ്രദമാകുന്ന രീതിയിൽ ഇതിനു മുമ്പത്തെ മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം വരെയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ പരിചയപ്പെടുകയുണ്ടായിരുന്നു. അതിൻ്റെ ക്ലാസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഭാഗത്ത് ലിങ്ക് ഉണ്ട്, അതിലൂടെ കാണാം. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. പട്ടിക ഒന്ന് ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, പട്ടിക രണ്ട് ഗുണഭോക്താക്കൾ എന്നിവയുമായി പൊരുത്തപ്പെടുന്ന ശരിയായ ഉത്തരം താഴെ നൽകിയിരിക്കുന്ന കോഡുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുക എന്നതാണ് നമ്മുടെ ചോദ്യം. ഇവിടെ പട്ടിക ഒന്നില് ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ നൽകിയിട്ടുണ്ട്, പട്ടിക രണ്ടിൽ ഗുണഭോക്താക്കൾ ആരൊക്കെയാണ് നൽകിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നമ്മൾ ചേരുംപടി ചേർക്കണം. അതിനുശേഷം നമ്മുടെ എ ബി സി ഡി എന്ന് പറയുന്ന അതിലേതാണ് ശരിയെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. ഇവിടെ മന്ദഹാസം എന്ന് പറയുന്ന പദ്ധതിയാണ്. മന്ദഹാസം എന്ന് പറയുന്ന പദ്ധതി പി എസ് സി പരീക്ഷയിൽ എപ്പോഴും ചോദിക്കാറുള്ള ഒരു പദ്ധതിയാണ്. നമുക്കറിയാം, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ബി പി എൽ വിഭാഗത്തിലുള്ള അർഹരായ മുതിർന്ന പൗരന്മാർക്ക് അവിടെ ഒരു വയസ്സ് പറയുന്നുണ്ട്, അറുപത് വയസ്സിന് മുകളിലാണ്. അറുപത് വയസ്സിന് മുകളിലുള്ള ബി പി എൽ വിഭാഗത്തിലെ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായിട്ട് കൃത്രിമ ദന്തനിര വെച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്, ഒരു സർക്കാർ പദ്ധതിയാണ് ഈ പറയുന്ന മന്ദഹാസം എന്ന് പറയുന്ന പദ്ധതി. അവിടെ ഞാൻ കൃത്യമായിട്ട് എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റാണ് കൃത്രിമ ദന്ത നിര എന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് ഇവിടെ ഗുണഭോക്താവിന് ഈ പറയുന്ന ബി പി എൽ വിഭാഗത്തിലെ ഉയർ പ്രായ പ്രായമായിട്ടുള്ള പൗരന്മാർക്ക്, അറുപത് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുള്ള പൗരന്മാർക്ക് ദന്ത നിര വെച്ചു കൊടുക്കുന്നു എന്നാണ് പറഞ്ഞത്. അതായത് ഭാഗികമായിട്ട് മാത്രം പല്ലുകൾ മാറ്റി വെക്കുന്നതിന് ഈ പദ്ധതിയുടെ ആനുകൂല്യം അനുവദിക്കുന്നതല്ല എന്നവിടെ കൃത്യമായിട്ടൊന്ന് എടുത്ത് പഠിക്കണം. അപ്പം എന്താണ് ദന്തനിര വെച്ചു കൊടുക്കുന്നു, എന്നാൽ ഭാഗികമായിട്ട് മാത്രം പല്ലുകൾ മാറ്റി വെക്കുന്നതിന് ഈ പദ്ധതിയുടെ ആനുകൂല്യം അനുവദിക്കുന്നതല്ല. ഗുണഭോക്താവിന് പരമാവധി അയ്യായിരം രൂപ വരെ ധനസഹായം ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് മന്ദഹാസം എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ ഇവിടെ മന്ദഹാസം എന്ന് പറയുന്ന പദ്ധതി ഇവിടെ ഏതുമായിട്ടാണ് അപ്പോൾ കണക്ട് ചെയ്യാൻ പറ്റുക? ബി പി എൽ വിഭാഗത്തിലെ മുതിർന്ന പൗരന്മാർക്കാണ് ലഭിക്കുന്നത്. അപ്പോൾ അവിടെ നാലാണ് നമ്മുടെ ഒന്നാമതായിട്ട് വരേണ്ടത്. ഇനി അടുത്തത് സമന്വയ എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സമന്വയ എന്ന് പറയുന്ന പദ്ധതി ഇവിടെ തന്നിരിക്കുന്ന നമ്മുടെ ഈ പറയുന്ന പട്ടിക രണ്ടിലേക്ക് വരുമ്പോൾ അതിൽ ഏതുമായിട്ടാണ് സമന്വയ എന്ന് പറയുന്ന പദ്ധതി ബന്ധിപ്പിക്കേണ്ടതെന്നാണ് ഇനി നമുക്ക് കണ്ടെത്തേണ്ടത്. ഇവിടെ സമന്വയ എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് വരുമ്പോൾ പാതി വഴിയിലെ വിദ്യാഭ്യാസം ഉപേക്ഷിക്കേണ്ടി വന്ന മുഴുവൻ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കും തുടർ വിദ്യാഭ്യാസം സാധ്യമാക്കുന്നതിനായിട്ട് നമ്മുടെ സംസ്ഥാന സാക്ഷരതാ മിഷൻ മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സമന്വയ എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ ഇവിടെ എന്തുമായിട്ടാണ് ബന്ധിപ്പിക്കേണ്ടത്? അഞ്ചുമായിട്ടാണ് ബന്ധിപ്പിക്കേണ്ടത്. അതായത് ട്രാൻസ്ജെൻഡേഴ്സുമായിട്ടാണ് എന്ത് ബന്ധിപ്പിക്കേണ്ടത്? സമന്വയ എന്ന് പറയുന്ന പരിപാടി ബന്ധിപ്പിക്കേണ്ടത്. അപ്പോൾ ഇവിടെ എന്താണ്? പാതി വഴിയിൽ വിദ്യാഭ്യാസം ഉപേക്ഷിക്കേണ്ടി വന്ന മുഴുവൻ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കും തുടർ വിദ്യാഭ്യാസം സാധ്യമാക്കുന്നതിനായിട്ട് സംസ്ഥാന സാക്ഷരതാ മിഷൻ മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സമന്വയ എന്ന് പറയുന്ന ഈ ഒരു പദ്ധതി. അടിസ്ഥാന സാക്ഷരത നാലാം തരം, ഏഴാം തരം, പത്താം തരം, പന്ത്രണ്ടാം തരം എന്നിവയ്ക്കുള്ള വിദ്യാഭ്യാസ പദ്ധതികളാണ് ഇവിടെ നടപ്പിലാക്കി വരുന്നത്. അപ്പൊ എന്തൊക്കെയാണ്? ഒന്ന് അടിസ്ഥാന സാക്ഷരത, രണ്ട് നാലാം തരം, മൂന്ന് ഏഴാം തരം, നാല് പത്താം തരം, അഞ്ച് പന്ത്രണ്ടാം തരം.
ഇനി പഠിതാക്കൾക്ക് വിദ്യാഭ്യാസ സഹായവും താമസ സൗകര്യവും ഇതോടൊപ്പം നടപ്പിലാക്കി വരുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിലെ അന്തേവാസികൾക്ക് സൗജന്യമായി തുടർ പഠനമൊരുക്കാൻ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ കീഴിൽ ആരംഭിച്ച തുടർ വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരും എന്ന് തന്നെയാണ് സമന്വയാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ രണ്ട് സമന്വയ എന്ന് പറയുന്ന പദ്ധതിയുണ്ട്. അതിലൊന്നാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലെ അന്തേവാസികൾക്ക് സൗജന്യമായിട്ട് തുടർ പഠനമൊരുക്കാൻ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ കീഴിൽ ആരംഭിച്ച തുടർ വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരും എന്ത് തന്നെയാണ്? സമന്വയ എന്ന് തന്നെയാണെന്ന കാര്യം ഓർക്കുക. അപ്പൊ ഇവിടെ നമ്മുടെ സമന്വയ എന്ന് പറയുന്ന പദ്ധതി നമ്മുടെ ചോദ്യപ്രകാരം എന്തുമായിട്ടാണ് ബന്ധിപ്പിക്കുന്നത്? ട്രാൻസ്ജെൻഡേഴ്സുമായിട്ടാണ് ബന്ധിപ്പിക്കുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി സിയിൽ നൽകി ഇരിക്കുന്നത് അഭയകിരണം എന്ന് പറയുന്ന പദ്ധതിയാണ്. നമുക്കറിയാം, സ്വന്തമായിട്ട് വീടോ സ്ഥിര വരുമാനമോ ഇല്ലാത്ത അഭയ സ്ഥാനമില്ലാതെ കഴിയുന്ന വിധവകളുടെ ഭർത്താവ് മരിച്ചവര്, ഭർത്താവ് ഉപേക്ഷിച്ച് ഏഴ് വർഷം ആയവര്, അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും അവരെ സംരക്ഷിക്കുന്നതിനുമാണ് ഈ ഒരു പദ്ധതി ലക്ഷ്യമിടുന്നത്. ഇങ്ങനെയുള്ള വിധവകളെ സംരക്ഷിക്കുന്ന കുടുംബത്തിലെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾക്ക് മാസം ആയിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് അഭയകിരണം എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ ഇവിടെ അഭയകിരണം എന്ന് പറയുന്ന ഈ ഒരു പദ്ധതി ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നിരാലംബരായ വിധവകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അടുത്തതായിട്ട് നമ്മളിൽ വരേണ്ടത് നാല് അഞ്ച് ഒന്ന് എന്നതാണ് ഇപ്പോൾ നമ്മുടെ ആ ഒരു കോഡ് വരുന്നത്. ഇനി നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് സ്കീം എന്ന് പറയുന്നതാണ് നമ്മുടെ ഇവിടെ അടുത്ത് നൽകിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ നാഷണൽ ട്രസ്റ്റ് ആക്ട് പ്രകാരം ഭിന്നശേഷിക്കാർക്കായിട്ട് നിലവിൽ വന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ഈ പറയുന്ന നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് സ്കീം എന്ന് പറയുന്നത്. ഈ ഒരു പദ്ധതിയിലൂടെ ഗുണഭോക്താക്കൾക്ക് ഒരു ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. പദ്ധതിയിൽ ചേരുന്നതിനായുള്ള പ്രീമിയം തുകയായിട്ട് എ പി എൽ വിഭാഗങ്ങൾ ഉള്ളവരാണെങ്കിൽ അഞ്ഞൂറ് രൂപയും ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയുമാണ് നൽകേണ്ടതെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നൽകിയിരിക്കുന്ന ഡി എന്ന് പറയുന്ന നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് സ്കീം എന്ന് പറയുന്നത് ഭിന്ന ശേഷിയുള്ളവരുമായിട്ടാണ് ബന്ധിപ്പിക്കേണ്ടത്. അവിടെ ഇവിടെ നാല് അഞ്ച് ഒന്ന് മൂന്ന് എന്നതാണ് നമ്മുടെ കോഡ് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ മന്ദഹാസം പദ്ധതി, സമന്വയ പദ്ധതി, അഭയകിരണം പദ്ധതി, നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് സ്കീമൊക്കെ വീണ്ടും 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 നമ്മുടെ എൽ ഡി സി പരീക്ഷയിൽ ആവർത്തിച്ച് ചോദിക്കാം. അപ്പോൾ അത് കൃത്യമായിട്ട് പഠിക്കുക. അപ്പോൾ നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് വരുമ്പോൾ എ പി എല്ലിന് അവിടെ പ്രീമിയം അഞ്ഞൂറ് രൂപയും ബി ആണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയുമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഒരു ലക്ഷം രൂപ വരെ അവിടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്ന മന്ദഹാസം പദ്ധതി അത് ബി പി എൽ വിഭാഗത്തിലെ മുതിർന്ന പൗരന്മാരുമായി ബന്ധപ്പെട്ട് കിടക്കുമ്പോൾ സമന്വയ എന്ന് പറയുന്ന പദ്ധതി എന്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? ട്രാൻസ്ജെൻഡേഴ്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അഭയകിരണം എന്ന് പറയുന്ന പദ്ധതി നിരാലംബരായ വിധവകളുമായിട്ടും നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഭിന്നശേഷിയുള്ളവരുമായിട്ടാണ് ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അടുത്തിടെ ലോകാരോഗ്യ സംഘടന R two one bar matrix M vaccine ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ് മുൻകൂർ യോഗ്യതയോടുകൂടെ അംഗീകരിച്ചത് എന്നതാണ് മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം. ഇത് വീണ്ടും നമ്മുടെ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ചോദിക്കാം. ഓപ്ഷൻ ഡി ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. മലേറിയ എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇവിടെ എന്താണ്?
R two one bar matrix M vaccine അടുത്തിടെ ലോകാരോഗ്യ സംഘടന ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ് മുൻകൂർ യോഗ്യതയോട് കൂടെ അംഗീകരിച്ചത് എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് മലേറിയ ആണ് എന്ന കാര്യം ഓർത്തിരിക്കുക. കുട്ടികളിലെ മലേറിയ തടയുന്നതിനായിട്ട് ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച പുതിയ വാക്സിനാണ് R two one bar matrix M എന്ന് പറയുന്ന ഈ ഒരു വാക്സിൻ എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുന്ന ചോദ്യത്തിലേക്ക് വരാം. മുപ്പത്തി നാലാമത്തെ ചോദ്യമാണ്. മുപ്പത്തി നാലാമത്തെ ചോദ്യം, താഴെ നൽകിയിരിക്കുന്ന അവകാശവാദവും കാരണവും ശ്രദ്ധാപൂർവം വായിച്ച് ശരിയായ ഓപ്ഷൻ കണ്ടെത്തുക. അവകാശവാദം: ഹൃദയമിടിപ്പ് നിലയ്ക്കുമ്പോൾ അത് ഹൃദയസ്തംഭനം എന്നറിയപ്പെടുന്നു. കാരണം ഇവിടെ നൽകിയിരിക്കുന്നത് ഹൃദയസ്തംഭനം മൂലം ഹൃദയാഘാതം സംഭവിക്കുന്നു എന്നാണ്. ഇവിടെ അവകാശവാദവും കാരണവും ശരിയാണ്. കൂടാതെ അവകാശവാദത്തിന്റെ ശരിയായ വിശദീകരണമാണ് കാരണമെന്നാണ് ഇവിടെ നൽകിയത്. ഇവിടെ അവകാശവാദവും കാരണവും ശരിയാണ്, പക്ഷേ അവകാശവാദത്തിന് ശരിയായ വിശദീകരണമല്ല കാരണമെന്നാണ് രണ്ടാമത് ഓപ്ഷനിൽ ഇവിടെ കൊടുത്തിരിക്കുന്നത്. വാദം ശരിയാണ്, കാരണം തെറ്റാണ്. അതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. അതായത് അവകാശവാദമായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്ന ഹൃദയമിടിപ്പ് നിലയ്ക്കുമ്പോൾ അത് ഹൃദയസ്തംഭനം എന്നറിയപ്പെടുന്നു, അത് ശരിയാണ്. എന്നാൽ ഹൃദയസ്തംഭനം മൂലം ഹൃദയാഘാതം സംഭവിക്കുന്നു എന്ന ആ ഒരു കാരണം എന്താണ്? അത് തെറ്റാണ് എന്നാണ് ഇവിടെ നമ്മുടെ ഫൈനൽ ആൻസർ കീയിൽ പറയുന്നത്. അപ്പൊ ഹൃദയം ശരീര ആവശ്യങ്ങൾക്കനുസരിച്ച് ഫലപ്രദമായി രക്തം പമ്പ് ചെയ്യാതിരിക്കുന്ന അവസ്ഥേനെയാണ് നമ്മൾ ശരിക്കും എന്തെന്ന് പറയുന്നത്? ഹൃദയസ്തംഭനം എന്ന് പറയുന്നത്. ഇവിടെ പറയുന്നതാണെങ്കിൽ ഹൃദയമിടിപ്പ് നിലയ്ക്കുമ്പോൾ അത് ഹൃദയസ്തംഭനം എന്നറിയപ്പെടുന്നു. അപ്പൊ അതെന്താണ്? അത് ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത ഇവിടെ കൊടുത്തിരിക്കുന്നത് ഹൃദയസ്തംഭനം മൂലം ഹൃദയാഘാതം സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് എന്താണ്? അത് ഒരു തെറ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അതായത് അതൊരു കാരണമല്ല, ഇതിൻ്റെ ഒരു കാരണമല്ല എന്ന കാര്യം പ്രത്യേകമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ ഉത്തരം എന്താണ്? വാദം ശരിയാണ്, എന്നാൽ കാരണം എന്താണ്? അത് തെറ്റാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്തത് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ബെറിബെറിയെ സംബന്ധിച്ച ശരിയായ ഓപ്ഷൻ ഏതെന്ന് തിരഞ്ഞെടുക്കുക എന്നതാണ് നമ്മുടെ ചോദ്യം. നമുക്കറിയാം ബെറിബെറി എന്ന് പറയുന്നത് ഏത് വിറ്റാമിൻ്റെ ഡെഫിഷ്യൻസിയുമായി ബന്ധപ്പെട്ടതാണ്? വിറ്റാമിൻ ബി വണ്ണുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മൾ പഠിക്കാറുള്ളതാണ്. വിറ്റാമിൻ ബി വണ്ണിൻ്റെ ശാസ്ത്രീയ നാമമാണ് തയാമിൻ. ആ ബി വണ്ണിൻ്റെ അപര്യാപ്ത രോഗമാണ് I can I can disease എന്നറിയപ്പെടുന്ന ബെറിബെറി എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ ബി ടു വിറ്റാമിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് എന്നാണ് ഒന്നാമതായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ താഴെ പറയുന്ന പ്രസ്താവനകൾ ബെറിബെറിയെ സംബന്ധിച്ച ശരിയായ ഓപ്ഷനാണ് കണ്ടുപിടിക്കേണ്ടത്. ഒന്ന് തെറ്റാണെന്ന് മനസ്സിലായി. ഒന്ന് വരുന്ന രണ്ട് ഓപ്ഷനുകളുണ്ട്. ബി എന്ന് പറയുന്ന ഓപ്ഷനും അതേപോലെ തന്നെ സി എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡിലീറ്റ് ആക്കാൻ പറ്റും. തയാമിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമെന്നാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ പറഞ്ഞു വിറ്റാമിൻ ബി വണ്ണിൻ്റെ ശാസ്ത്രീയ നാമമാണ് തയാമിൻ. അപ്പോൾ അതിൻ്റെ അഭാവം മൂലമാണ് ഉണ്ടാകുന്നത്, അത് ശരിയാണ്. അങ്ങനെയാണെങ്കിൽ രണ്ട് നമ്മുടെ ഓപ്ഷനിൽ വരണം. ഇവിടെ ഇനി അവശേഷിക്കുന്ന എയിലും ഡിയിലും രണ്ടുണ്ട്. ശിശുക്കളിലും ചെറിയ കുട്ടികളിലുമുള്ള പോഷകാഹാര വൈകല്യം എന്നാണ് ഇവിടെ നൽകിയിരിക്കുന്നത്.
അത് എന്താണ്? അത് ഒരു തെറ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് ഈ നാല് എന്ന് പറയുന്നത് വരാൻ പാടില്ല. നമുക്കറിയാം വിറ്റാമിൻ ബി വൺ ധാരാളമായി അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥമാണ് അരിയുടെ തവിട് എന്ന് പറയുന്നത്. ആ വിറ്റാമിൻ ബി വണ്ണിന്റെ അപര്യാപ്തത മൂലമാണ് ഈ പറയുന്ന ബെറിബറി എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ ഉണ്ടാവുന്നത്. നമ്മൾ പഠിക്കാറുണ്ട് ഈ വെള്ള റൈസ് ഉണ്ടല്ലോ, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന വെള്ള റൈസ്, ആ റൈസ് കഴിക്കുന്നവരിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നു. കാരണം അതിൽ തവിടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു രോഗമാണ് ഈ പറയുന്ന ബെറിബറി എന്ന് പറയുന്ന രോഗം. അപ്പോൾ ഇവിടെ മൂന്നാമതായിട്ട് കൊടുത്തിരിക്കുന്നത് തെറ്റാണ്. അപ്പോൾ മൂന്ന് തെറ്റാണ് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇവിടെ ഓപ്ഷൻ എ ആണ് ഈ നമുക്ക് അവശേഷിക്കുന്നത്. നമ്മുടെ ഉത്തരവെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ഇനി അടുത്ത നാല് നോക്കാം. ഈ രോഗം കൂടുതലുള്ള രാജ്യങ്ങളിൽ പ്രധാന ഭക്ഷണമായി മിനുക്കിയ അരി ഉൾപ്പെടുന്നതായിട്ട് കണ്ടുവരുന്നു. അതാണ് തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞത്. നമ്മളൊക്കെ കടയിൽ പോയിട്ട് വെള്ള റൈസാണ് മേടിക്കുന്നത്. തവിട് അതിലുള്ള അംശമുള്ള ആ റൈസാണ് ശരിക്കും നമ്മൾ കഴിക്കേണ്ടത്. ഇനി അടുത്തത് ന്യൂറൈറ്റീസ്, പക്ഷാഘാതം, പേശീവേദന, മാനസിക തകർച്ച, ഹൃദയസ്തംഭനം എന്നിവയാണ് ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അതും എന്താണ്? അതും ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇവിടെ രണ്ടും നാലും അഞ്ചുമാണ് തന്നിരിക്കുന്നതിൽ ബെറിബറിയുമായി ബന്ധപ്പെട്ട് ശരിയായ ഓപ്ഷൻ എന്ന കാര്യം ഓർക്കുക. അപ്പോൾ ഇവിടെ ശരിയായ ഓർക്കുക, വിറ്റാമിൻ ബി വണ്ണിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഈ പറയുന്ന ബെറിബറി. അതേപോലെ തന്നെ തയാമിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ്, അതായത് വിറ്റാമിൻ ബി വണ്ണിന്റെ ശാസ്ത്രീയ നാമമാണ്. ഇനി ശിശുക്കളിലും ചെറിയ കുട്ടികളിലുമുള്ള പോഷകാഹാര വൈകല്യം എന്ന് പറഞ്ഞാൽ തെറ്റാണ്. ഈ രോഗം കൂടുതലുള്ള രാജ്യങ്ങളിൽ പ്രധാന ഭക്ഷണമായി മിനുക്കിയ അരി ഉൾപ്പെടുന്നതായിട്ട് കണ്ടുവരുന്നു. അതിനൊരു കാരണം പറഞ്ഞത് ഈ വിറ്റാമിൻ ബി വൺ ധാരാളമായി അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥം അത് അരിയുടെ തവിടാണെന്ന് കാര്യം ഓർത്തിരിക്കുക. ഇനി ന്യൂറൈറ്റീസ്, പക്ഷാഘാതം, പേശീവേദന, ന്യൂറൈറ്റീസ്, പക്ഷാഘാതം, പേശീവേദന, അതേപോലെ തന്നെ മാനസിക തകർച്ച, ഹൃദയസ്തംഭനം എന്നിവയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ന്യൂറൈറ്റീസ്, പക്ഷാഘാതം, പേശീവേദന, മാനസിക തകർച്ച, ഹൃദയസ്തംഭനം എന്നിവയാണ് ബെറിബറി എന്ന് പറയുന്ന ഈ ഒരു രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ജീവകം ബിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന മറ്റൊരു രോഗമാണ് വായ്പുണ്ണ് എന്ന് പറയുന്നത്. അപ്പോൾ വായ്പുണ്ണ് എന്ന് പറയുന്നത് എന്താണ്? ജീവകം ബിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ് വായ് വായ്പുണ്ണ് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി പല്ലിന് ഇളം മഞ്ഞ നിറം നൽകുന്ന ജീവകം ചോദിക്കുകയാണെങ്കിൽ അത് ഈ വിറ്റാമിൻ ബി ടു ആണ്. വിറ്റാമിൻ ബി ടു ആണ് ഈ പറയുന്ന പല്ലിന് ഇളം മഞ്ഞ നിറം നൽകുന്ന ജീവകം എന്ന കാര്യം ഓർക്കുക. അതേപോലെ തന്നെ ഈ വിറ്റാമിൻ ബി ടു ആണ് ഈ പറയുന്ന സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തൊക്കെ നശിക്കുന്ന ജീവകം ചോദിച്ചിട്ടുണ്ടെങ്കിലും അത് വിറ്റാമിൻ ബി ടു ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി വൈറ്റമിൻ ജി എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ബി ടു ആണ്. ആ വിറ്റാമിൻ ബി ടുവിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? റൈബോഫ്ലാവിൻ എന്നാണ്. അപ്പോൾ നമ്മളിവിടെ vitamin A one A two നമുക്കറിയാം ജീവകം എ എന്ന് പറയുമ്പോൾ അതിനെ രണ്ടായിട്ട് തിരിക്കാം, എ വൺ എന്നും എ ടു എന്നും. നമ്മൾ പൊതുവെ പഠിക്കും നിശാന്തത അല്ലെങ്കിൽ മാലക്കണ്ണ്, അതേപോലെ തന്നെ സിറോഫ്താൽമിയ എന്ന് പറയുന്നത് ഈ വിറ്റാമിൻ എയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണെന്ന് പഠിക്കും. ശരിക്കും എ വണ്ണിന്റെ അപര്യാപ്തത മൂലമാണ് ഈ മാലക്കണ്ണ് അല്ലെങ്കിൽ നിശാന്തത വരുന്നത്, എ ടുവിന്റെ അപര്യാപ്തത മൂലമാണ് സിറോഫ്താൽമിയ വരുന്നത്. ഇനി ബി വണ്ണിന്റെ അപര്യാപ്തത മൂലമാണ് നമ്മളിപ്പോൾ പറഞ്ഞ ബെറിബറിയും വായ്പുണ്ണും ഒക്കെ വരുന്നെന്ന കാര്യം ഓർത്തിരിക്കുക.
അതായത് വിറ്റാമിൻ ബിയുടെ അപര്യാപ്തത മൂലമാണ് വായ്പുണ്ണ്. മറ്റത് ബി വണ്ണിന്റെ അപര്യാപ്തത മൂലമാണ് ബെറിബെറി എന്ന് പറയുന്ന രോഗം. ഇനി ബി ത്രീയുടെ അപര്യാപ്ത രോഗമാണ് പി എസ് റിപ്പീറ്റായി ചോദിക്കുന്ന പെല്ലഗ്ര എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ബി സിക്സും ബി നയനും അതേപോലെ തന്നെ ബി ട്വൽവും ഒരുമിച്ച് പഠിച്ചു വെക്കണം, പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. ബി സിക്സ് എന്ന് പറഞ്ഞാൽ അത് മെഗാലോ മൈക്രോസൈറ്റിക് അനീമിയാണ്. ഏതാണ്? മൈക്രോസൈറ്റിക് അനീമിയാണ്. അതേസമയത്ത് ബി നയൻ എന്ന് പറഞ്ഞാൽ മെഗാലോബ്ലാസ്റ്റിക് അനീമിയാണ്. ബി ട്വൽവ് എന്ന് പറഞ്ഞാൽ പെർനീഷ്യസ് അനീമിയാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഒന്ന് കൂടെ പറയാം. ബി സിക്സ് എന്ന് പറഞ്ഞാൽ മൈക്രോസൈറ്റിക് അനീമിയ, അതിൻ്റെ അപര്യാപ്ത രോഗം. ബി നയൻ ആണെങ്കിലോ മെഗാലോബ്ലാസ്റ്റിക് അനീമിയ, ബി ട്വൽവ് ആണെങ്കിലോ പെർനീഷ്യസ് അനീമിയ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ജീവകം സിയുടെ അപര്യാപ്ത രോഗം പി എസ് റിപ്പീറ്റ് ചെയ്യുന്നതാണ് സ്കർവി എന്ന് പറയുന്നത്. ജീവകം ഡിയുടെ അപര്യാപ്ത രോഗം പി എസ് റിപ്പീറ്റ് ചെയ്യുന്നതാണ് കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ജീവകം ഇയുടെ അപര്യാപ്ത രോഗമാണ് നമ്മുടെ വന്ധ്യത എന്ന് പറയുന്നത്. ജീവകം കെയുമായി ബന്ധപ്പെട്ടതാണ് ഹിമോഫീലിയ എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, ജീവകം എയുമായി ബന്ധപ്പെട്ട് മാലക്കണ്ണ് അല്ലെങ്കിൽ നിശാന്തത, അതേപോലെ തന്നെ സിറോഫ്താൽമിയ. അതിൽ ജീവകം എ വണ്ണിന്റെ അപര്യാപ്തതയാണ് മാലക്കണ്ണ് അല്ലെങ്കിൽ നിശാന്തത, എ ടുവിൻ്റെ ആണ് സിറോഫ്താൽമിയ. ജീവകം ബി വൺ ആണെങ്കിൽ ബെറിബെറി, അതുപോലെ തന്നെ വൈറ്റമിൻ ബിന്റെ അപര്യാപ്തത മൂലമാണ് വായ്പുണ്ണുണ്ടാവുന്നത്. അതേപോലെ മറ്റൊന്ന് നമ്മൾ പറഞ്ഞത് ജീവകം ബി ത്രീ ആണ്, അത് പെല്ലഗ്രയാണ്. ഇനി ജീവകം B six microcytic anaemia, B nine എന്താണ് മെഗാലോബ്ലാസ്റ്റിക് അനീമിയ, ബി ട്വൽവ് എന്താണ് പെർനീഷ്യസ് അനീമിയ. Then ജീവകം സിയിലേക്ക് വരുമ്പോൾ സ്കർവി ആണ്, ഡി ആണെങ്കിൽ റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ എന്ന് പറയും, ഇ ആണെങ്കിൽ വന്ധ്യത, കെ ആണെങ്കിൽ ഹിമോഫീലിയ. ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക, പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ഇവിടെ നമ്മൾ പറഞ്ഞ ഈ ഒരു ചോദ്യം, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. ഇതൊക്കെ S C R T text ബുക്കിൽ ഡയറക്റ്റ് ഫാക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും S C R T text ബുക്കിനെ base ചെയ്തുകൊണ്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അടുത്ത് നമ്മൾ പരിചയപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥ വ്യതിയാന സമ്മേളനം കോപ്പ് ട്വന്റി എയ്റ്റ് നടന്നത് എവിടെ വെച്ചാണ് എന്നതാണ് അടുത്ത ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. ഇതും വീണ്ടും നമ്മുടെ പരീക്ഷയിൽ റിപ്പീറ്റ് ആയിട്ട് ചോദിക്കാം. അവിടെ ഉത്തരമായിട്ട് വരേണ്ട ഓപ്ഷൻ സി യു എ ആണ് എന്ന കാര്യം ഓർത്തിരിക്കുക. കോപ്പ് ട്വന്റി എയ്റ്റ് നടന്നത് എവിടെ വെച്ചിട്ടാണ്? യു എ ഇയിൽ വെച്ചിട്ടാണെന്ന കാര്യം ഓർത്തിരിക്കുക. കോപ്പ് ട്വന്റി എയ്റ്റ്. ഇനി കോപ്പ് ട്വന്റി നയൻ ഉണ്ട്, അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്നു. അത് നടന്നത് എവിടെയാണെന്ന് വെച്ചാൽ അത് നമ്മുടെ ബാക്കുവിലാണ്. എവിടെയാണ്? ബാക്കു അസർബൈജാനാണ്. ബാക്കു എവിടെയാണ്? അസർബൈജാനിലാണെന്ന കാര്യം ഓർക്കുക, അസർബൈജാൻ. ഇനി രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് കോപ്പ് ട്വന്റി സെവൻ ആണ്. കോപ്പ് ട്വന്റി സെവൻ ആണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില്. അത് നടന്നത് ഈജിപ്തിൽ വെച്ചിട്ടാണ്. ഈജിപ്തിലെ ഷാം അൽ ഷെയ്ഖ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഇത് നടന്നതെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ബ്രസീലിൽ വെച്ചിട്ടാണ്. കോപ്പ് തേർട്ടി എവിടെ വെച്ചാണെന്ന് ചോദിച്ചാൽ അത് ബ്രസീലിൽ വെച്ചിട്ടാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥ വ്യതിയാന സമ്മേളനമാണ് കോപ്പ് ട്വന്റി എയ്റ്റ് എന്ന് പറയുന്നത്. കോപ്പ് ട്വന്റി എയ്റ്റ്, കോപ്പ് എന്ന് പറഞ്ഞാൽ കോൺഫറൻസ് ഓഫ് the പാരി പാർട്ടീസ് എന്നതാണ് അതിൻ്റെ പൂർണ്ണരൂപം. Conference of the parties ഇരുപത്തെട്ടാമത്തെ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അത് നടക്കുന്നത് യു എ ഇയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് നടക്കുന്നത് ബാക്കു, അസർബൈജാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇരുപത്തിയേഴാമത്തെ സമ്മേളനമാണ്. അത് നടക്കുന്നത് എവിടെ വെച്ചിട്ടാണെന്ന് വെച്ചാൽ നടന്നത് ഈജിപ്തിലെ ഷാ അൽ ഷെയ്ഖ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നടക്കാൻ പോകുന്നത് കോപ്പ് തേർട്ടീൻ ആണ്. അത് നടക്കുന്നത് എവിടെ വെച്ചാന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ട ബ്രസീലാണ്. അപ്പോൾ കോപ്പ് ട്വന്റി എയ്റ്റ് എവിടെയാണ്? യു എ ഇ ആണ്. അതേപോലെ തന്നെ കോപ്പ് ട്വന്റി നയൻ എന്ന് പറയുന്നത് ഈ വർഷമാണ്, അത് ബാക്കു, അസർബൈജാൻ. കോപ്പ് തേർട്ടീൻ എന്ന് പറയുന്നത് അടുത്ത വർഷമാണ്, അത് ബ്രസീലാണ്. ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക. യു എ ഇ എവിടെയാണ്? ദുബായ്. ആ ഒരു കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത നമ്മുടെ ചോദ്യം, ടി ലിംഫോസൈറ്റിന്റെ വേർതിരിക്കലിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഗ്രന്ഥി ഏത് എന്നാണ് നമ്മുടെ ചോദ്യം. ടി ലിംഫോസൈറ്റിന്റെ വേർതിരിക്കലിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഗ്രന്ഥി ഏത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, തൈമസ് ഗ്രന്ഥിയാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. തൈമസ് ഗ്രന്ഥിയാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ടി ലിംഫോസൈറ്റിന്റെ വേർതിരിക്കലിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഗ്രന്ഥിയാണ് തൈമസ് ഗ്രന്ഥി എന്ന കാര്യം ഓർക്കുക. നമ്മുടെ മാറലിന് താഴെയായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു അന്തസ്രാവി ഗ്രന്ഥിയാണ് തൈമസ് ഗ്രന്ഥി. യുവത്വ ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് ഈ തൈമസ് ഗ്രന്ഥിയാണെന്ന് നമുക്കറിയാം. ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോൺ ഉണ്ട്, അതാണ് തൈമോസിൻ എന്ന് നമ്മൾ പഠിക്കാറുണ്ട്. എന്താണ് തൈമോസിൻ എന്ന് നമ്മൾ പഠിക്കാറുണ്ട്. ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പെപ്റ്റൈഡ് ഹോർമോണാണ് ഈ പറയുന്ന തൈമോസിൻ. ഇതിനെ നമ്മൾ യുവത്വ ഹോർമോൺ എന്നാണ് വിളിക്കുന്നത്, യുവത്വ ഹോർമോൺ എന്ന് വിളിക്കുന്നത്. അപ്പോൾ യുവത്വ ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ തൈമസ് ഗ്രന്ഥി, ഹോർമോൺ ആണെങ്കിൽ അത് ഉൽപ്പാദിപ്പിക്കുന്ന തൈമോസിൻ ആണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതേപോലെ തന്നെ കോശ മധ്യസ്ഥതാ പ്രതിരോധ സംവിധാനത്തിന് നിധാനമായിട്ടുള്ള ഈ പറയുന്ന ടി ലിംഫോസൈറ്റുകളെ പാകപ്പെടുത്തുന്നത് എവിടെ വെച്ചിട്ടാണ്? തൈമോസിനിൽ വെച്ചിട്ടാണ്, തൈമോസിനിൽ വെച്ചിട്ടാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതാണ് ഇവിടെ ടി ലിംഫോസൈറ്റിന്റെ വേർതിരിക്കലിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഗ്രന്ഥി ചോദിച്ചാൽ ഏതാണ്? ഈ പറയുന്ന തൈമോസിൻ എന്ന് പറയുന്ന ഗ്രന്ഥിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി നമ്മൾ അടുത്ത പരിചയപ്പെടാൻ പോകുന്ന മുപ്പത്തി എട്ടാമത്തെ ചോദ്യമാണ്, ഏത് താപനിലയിൽ സെന്റിഗ്രേ ഏത് താപനിലയിൽ സെന്റിഗ്രേഡ് സ്കെയിലും ഫാരൻഹീറ്റ് സ്കെയിലും തുല്യമായിരിക്കും? ഏത് താപനിലയിലാണ് ഈ സെന്റിഗ്രേഡ് സ്കെയിലും ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഫാരൻഹീറ്റ് സ്കെയിലിലും താപനില തുല്യമായിട്ട് കാണിക്കും. അത് ഏത് ഇതാണെന്നാണ് നമ്മുടെ ചോദ്യം. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം ഓപ്ഷൻ ബി മൈനസ് നാൽപ്പത് ഡിഗ്രി. ഇത് പണ്ട് മുതലേ പി എസ് സി ചോദിക്കുന്നതാണ്, പഠിച്ചു വെച്ചേക്കുക. മൈനസ് നാൽപ്പത് ഡിഗ്രി ആണ് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ മൈനസ് നാൽപ്പത് ഡിഗ്രി ഊഷ്മാവ് അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റുകളാണ് degree Celsius, Kelvin scale, Fahrenheit എന്ന് പറയുന്നത്. അതിൽ പൂജ്യം ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത്തിരണ്ട് ഡിഗ്രി ഫാരഡ് ആണ്. അത് എന്തിനോട് തുല്യമാണ്? ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കെൽവിനോട് തുല്യമാണ്. അതേപോലെ തന്നെ നൂറ് ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുമ്പോൾ നൂറ് ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുമ്പോൾ അത് ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ഫാരഡിനോട് തുല്യമാണ്. അതേപോലെ തന്നെ ഈ പൂജ്യത്തോട് ഈ പറയുന്ന ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിനോട് ഇവിടെ എത്രയാണോ നൂറ് ഡിഗ്രി സെൽഷ്യസ് അല്ലേ, അതിനോട് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കൂട്ടുക. അപ്പോൾ നമുക്ക് കെൽവിനുള്ള കിട്ടും. അപ്പോൾ എന്താണ് മുന്നൂറ്റി എഴുപത്തി മൂന്ന് കെൽവിനാണ് എന്ന കാര്യം ഓർക്കുക. ഇത് ചോദിക്കുന്നതാണ്. പൂജ്യം ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് ഡിഗ്രി ഫാരനാണ്. അത് എന്തിനോട് തുല്യമാണ്? ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കെൽവിനോട് തുല്യമാണ്. നൂറ് ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ഫാരഡാണ്, മുന്നൂറ്റി എഴുപത്തി മൂന്ന് കെൽവിനോട് തുല്യമാണ്. ഇതിനൊരു ഫോർമുലയുണ്ട് ഇങ്ങനെ കൺവേർട്ട് ചെയ്യാനായിട്ട്. C is equal to F minus thirty two into five by nine എന്ന് പറയുന്ന ആ ഒരു ഫോർമുല ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡിഗ്രി സെൽഷ്യസിൽ ഒരു വാല്യൂ തന്നിട്ടുണ്ടെങ്കിൽ ഫാരൻഹീറ്റിലെ കണ്ടുപിടിക്കാം. ഫാരൻഹീറ്റിൽ തന്നിട്ടുണ്ടെങ്കിൽ ഡിഗ്രി സെൽഷ്യസിൽ നമുക്ക് ഈ ഒരു ഇക്വേഷൻ അറേഞ്ച് ചെയ്തുകൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഇനി കെൽവിൻ്റെ കേസിലേക്ക് വരുമ്പോൾ കെൽവിൻ is equal to നമുക്ക് ഡിഗ്രി സെൽഷ്യസിൽ എത്ര വാല്യൂ ആണോ തന്നിട്ടുള്ളത് അതിൻ്റെ കൂടെ എന്ത് ചെയ്താൽ മതി, ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് കൂട്ടിയാൽ മതി. നമ്മളിവിടെ റൗണ്ട് ചെയ്തിട്ട് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാണ് പറയുക. ശരിക്കും പൂജ്യം ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ചാണ്. അതേപോലെ തന്നെ ഇവിടെയാണെങ്കിൽ മുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് എന്നാണ് വരിക. നമ്മൾ റൗണ്ട് ചെയ്ത് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഡിഗ്രി സെൽഷ്യസിൽ ഒരു വാല്യൂ തന്നിട്ട് അതിൻ്റെ കെൽവിൻ സ്കെയിലിലെ വാല്യൂ വെച്ചാൽ എന്ത് ചെയ്താൽ മതി, ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് കൊണ്ട് കൂട്ടിയാൽ മതി. ഇനി ഡിഗ്രി സെൽഷ്യസിൻ്റെ വാല്യൂ നമുക്ക് ഫാരൻഹീറ്റിലെ വാല്യൂ തന്നിട്ട് ഡിഗ്രി സെൽഷ്യസിൽ എത്രയാണെന്ന് ചോദിച്ചാൽ F minus thirty two into five by nine ചെയ്താൽ മതി. ഇനി നമുക്ക് ഡിഗ്രി സെൽഷ്യസിൻ്റെ വാല്യൂ അറിയാം. അങ്ങനെയാണെങ്കിൽ എഫിലേക്ക് ഈ ഒരു ഇക്വേഷനെ മാറ്റിയിട്ട് ഡിഗ്രി സെൽഷ്യസിലെ വാല്യൂ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിവിടെ പ്രധാനപ്പെട്ട രണ്ട് ഇക്വേഷൻസ് ആണ് ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് വേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് പഠിച്ചു വെക്കുക. ഈ ഇവിടെ നൽകിയിരിക്കുന്ന ഡിഗ്രി സെൽഷ്യസിലെ വാല്യൂവും ഫാരൻഹീറ്റിലെ വാല്യൂവും തുല്യമായിട്ട് വരുന്നത് മൈനസ് നാൽപ്പത് ഡിഗ്രിയിലാണ്. അതേപോലെ തന്നെ പൂജ്യം ഡിഗ്രി എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് ഡിഗ്രി ഫാരഡാണ്. അതേ സമയത്ത് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കെൽവിനാണ്. അതേ സമയത്ത് നൂറ് ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ഫാരഡാണ്. അതേപോലെ മുന്നൂറ്റി എഴുപത്തി മൂന്ന് കെൽവിനാണ്. ഇതൊക്കെ നമുക്ക് ലഭിക്കുന്നത് നമ്മളിപ്പോൾ പരിചയപ്പെട്ട ആ ഒരു ഇക്വേഷനിലൂടെയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഒരിക്കൽ കൂടി വേണമെങ്കിൽ ആ ഒരു ഇക്വേഷൻ ഇവിടെ എഴുതി തരാം. നമ്മൾ ഡിഗ്രി സെൽഷ്യസിൽ ഒരു വാല്യൂ തന്നിട്ട് അതിനെ കെൽവിനിലേക്ക് മാറ്റാൻ പറഞ്ഞാൽ ഡിഗ്രി സെൽഷ്യസ് പ്ലസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് ചെയ്താൽ മതി. അതായത് നമുക്ക് ഈ ഒരു ഇക്വേഷൻ അറേഞ്ച് ചെയ്തുകൊണ്ട് നമുക്കിപ്പോൾ ഒരു വാല്യൂ കെൽവിനിലാണ് തന്നിരിക്കുന്നതെങ്കിൽ നമുക്കതിന് ഡിഗ്രി സെൽഷ്യസിലുള്ള വാല്യൂ കണ്ടുപിടിക്കാനായിട്ട് കെൽവിൻ മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് ചെയ്താൽ മതി. ഇനി നമുക്ക് തന്നിരിക്കുന്ന ഒരു വാല്യൂ എന്ന് പറയുന്നത് ഫാരൻഹീറ്റിലുള്ള വാല്യൂ ആണ്. അതിനെ ഡിഗ്രിയിലേക്ക് മാറ്റണം, ഡിഗ്രി സെൽഷ്യസിലേക്ക് മാറ്റണമെങ്കിൽ ഫാരൻഹീറ്റ് റീഡിങ് മൈനസ് എന്താണ് തേർട്ടി ടു ചെയ്യുക, ഇൻറ്റു എന്ത് ചെയ്യുക, ഫൈവ് ബൈ നയൻ ചെയ്യുക. അതേസമയത്ത് ഇനി ഡിഗ്രി സെൽഷ്യസിലെ ഒരു വാല്യൂ നമുക്ക് തന്നിട്ട് ഫാരൻഹീറ്റിലെ വാല്യൂ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ഈ ഒരു ഇക്വേഷൻ എന്ത് ചെയ്താൽ മതി, അറേഞ്ച് ചെയ്താൽ മതി. ഈ ഒരു ഇക്വേഷൻ എന്ത് ചെയ്താൽ മതി, അറേഞ്ച് ചെയ്താൽ മതി. ഇനി നമുക്ക് കെൽവിനിലെ ഒരു വാല്യൂ തന്നിട്ട് അതിൻ്റെ ഫാരൻഹീറ്റ് റീഡിങ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം അതിനെ ഡിഗ്രി സെൽഷ്യസിലേക്ക് മാറ്റിയിട്ട് പിന്നെ ഈ ഒരു ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്താൽ മതി, ഫാരൻഹീറ്റിലേക്ക് മാറ്റിയാൽ മതി. അപ്പോൾ ഇത് പി എസ് സി എപ്പോഴും ചോദിക്കുന്നതാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇത് നേരിട്ട് കാണാപ്പാഠം പഠിച്ചു വെക്കുക. മൈനസ് നാൽപ്പതിലേക്ക് വരുമ്പോൾ എന്താണ് ഈ പറയുന്ന ഡിഗ്രി സെൽഷ്യസ് സ്കെയിലും അതുപോലെ തന്നെ ഫാരൻഹീറ്റ് സ്കെയിലും തുല്യമായിരിക്കും. അതേപോലെ തന്നെ പൂജ്യം ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിൽ മുപ്പത്തിരണ്ട് ഡിഗ്രി ഫാരഡും ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കെൽവിനുമാണ്. നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ഫാരഡും മുന്നൂറ്റി എഴുപത്തി മൂന്ന് കെൽവിനുമാണെന്ന കാര്യം ഓർത്തിരിക്കുക.
അപ്പോൾ ഇവിടെ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. പരിചയപ്പെടുത്തിയ എല്ലാ പോയിന്റുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പരീക്ഷയ്ക്ക് റിപ്പീറ്റ് ആയിട്ട് റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്നതാണ്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒപ്പം എന്തെങ്കിലുമൊക്കെ പുതിയ പോയിന്റുകൾ ലഭിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. റിവിഷനായിട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് തുടർന്നുള്ള ചോദ്യങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അപ്പോൾ ഇതിന് മുമ്പത്തെ ചോദ്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഭാഗത്ത് ലിങ്ക് ഉണ്ട്, അതിലൂടെ നിങ്ങൾക്ക് കാണാം. ക്ലാസ് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കൂടെ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.